ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ മകരം രാശിയിലെ ഉത്രാടം അവസാന മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി നക്ഷത്രക്കാർക്ക് ഈ നവംബർ മാസം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സാധാരണ മാസമല്ല. ഗ്രഹനില പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ ദേവഗുരുവായ വ്യാഴം നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിക്കുറിക്കുവാൻ കഴിവുള്ള ഒരു വലിയ രാജയോഗ സമയമാണ്. പക്ഷേ രണ്ടാം ഭാവത്തിലെ രാഹുവും എട്ടിലെ കേതുവും ചില അപ്രതീക്ഷിതമായ കെണികളും ഒരുക്കുന്നുണ്ട്. പലർക്കും സാമ്പത്തികമായും തൊഴിൽപരമായും ബുദ്ധിമുട്ടുകൾ നേരിട്ട് അനുഭവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയവുമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പ്രത്യേകിച്ചും ഏഴര ശനിയിലും തുടർന്നും നിങ്ങൾ അനുഭവിച്ച മാനസികവും ശാരീരികവുമായ ഭാരങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾ, ഇതെല്ലാം ഒരുപക്ഷെ നിങ്ങളെ വല്ലാതെ തളർത്തിയിട്ടുണ്ടാകാം. ഈ മാസം കർമ്മ സാമ്പത്തികപരമായി നല്ലതാണോ, സാമ്പത്തിക സ്ഥിതി മോശം അവസ്ഥയിൽ തുടരുമോ? ഇതെല്ലാം അറിയുവാൻ ഈ അധ്യായം അവസാനം വരെ കേൾക്കുക. കാരണം ചില ഗ്രഹങ്ങൾ അനുകൂലമായും മറ്റു ചിലത് മോശം അവസ്ഥയിലുമാണ്. ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുവാൻ പോകുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. neelakeshi madom astrology ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഈ മാസത്തെ പ്രധാന ഗ്രഹനില നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ രാശിനാഥനായ ശനി പരാക്രമസ്ഥാനമായ മൂന്നാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നുണ്ട്. ദേവഗുരുവായ വ്യാഴം കളത്രസ്ഥാനമായ ഏഴാം ഭാവത്തിലും രാഹു രണ്ടാം ഭാവത്തിൽ, അത് കുടുംബം, ധനം എന്നിവയുടെ സ്ഥാനമാണ്. കേതു എട്ടാം ഭാവത്തിലും തുടരുന്നു. പത്താം ഭാവമായ കർമ്മസ്ഥാനത്തിൽ ശുക്രനും നവംബർ പതിനേഴ് വരെ സൂര്യനും പതിനൊന്നാം ഭാവത്തിൽ, അതായത് ലാഭസ്ഥാനത്ത് ചൊവ്വയും വക്രഗതിയിലുള്ള ബുധനുമാണ്. നവംബർ പതിനേഴിന് ശേഷം സൂര്യൻ പതിനൊന്നാം ഭാവത്തിലേക്ക് ഗോചരം ചെയ്യും. ഈ ഗ്രഹനില നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ഈ നവംബർ മാസം സ്വാധീനിക്കുമെന്ന് നമുക്ക് നോക്കാം. കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ ശുക്രനും സൂര്യനും നിൽക്കുന്നതിനാൽ ജോലിസ്ഥലത്ത് ഒരു പോസിറ്റീവ് സാഹചര്യമൊക്കെ ഉരുത്തിരിഞ്ഞു വരും. നവംബർ പതിനേഴ് മുതൽ നിങ്ങളുടെ കർമ്മ മേഖല ഏതു തന്നെയായാലും നവംബർ പതിനേഴിന് ശേഷം കർമ്മസ്ഥാനത്ത് നിന്ന സൂര്യൻ പതിനൊന്നാം ഭാവത്തിലേക്ക്, അതായത് ലാഭസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നു. അവിടെ ചൊവ്വയും ബുധനും കാത്തിരിപ്പുണ്ട്. ഇതിനർത്ഥം നിങ്ങൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും, അത് തൊഴിലിലായാലും ബിസിനസ്സിലായാലും, നഷ്ടങ്ങൾ മാറി ലാഭം വന്നു തുടങ്ങുന്ന ഒരു മാസമാണ്. സൂര്യൻ സർക്കാരിനെയും ചൊവ്വ ഭൂമിയെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. സർക്കാർ കോൺട്രാക്റ്റുകൾ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് അല്ലെങ്കിൽ സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നവംബർ മാസം അനുകൂലമാണ്. ഏഴിലെ വ്യാഴം പുതിയ ബിസിനസ് ഡീലുകൾ ഉറപ്പിക്കുവാനും നിങ്ങളെ സഹായിക്കും. രാശിനാഥൻ മൂന്ന് നിൽക്കുന്നത് നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് ഫലം നൽകുന്നതാണ്. ഇനി സാമ്പത്തികം നോക്കാം. സാമ്പത്തികമാണ് എല്ലാ കാര്യങ്ങളുടെയും നെടുന്തൂൺ എന്ന് പറയുന്നത്.
ഈ ഭാഗം പ്രധാനപ്പെട്ടതാണ്. ഇതിൽ രണ്ട് കാര്യങ്ങൾ സാമ്പത്തികത്തെ രണ്ട് രീതിയിൽ ബാധിക്കും. ചൊവ്വ, ബുധൻ, സൂര്യൻ എന്നിവർ പതിനൊന്നാം ഭാവത്തിൽ വരുന്നത് സാമ്പത്തികമായി നിലനിന്നിരുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് തീർച്ചയായും ഒരു അയവ് വരുന്നതാണ്. കിട്ടാക്കടങ്ങളിൽ നിന്ന് ഒരു ചെറിയ തുകയൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. ലോണുകൾക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതും പാസ്സായി ലഭിക്കുന്ന ഒരു മാസമാണ്. ഓഹരി വിപണി, ഊഹക്കച്ചവടം എന്നിവയിൽ നിന്ന് നേട്ടങ്ങളും ഉണ്ടാകാം. ശനി മൂന്നിൽ നിൽക്കുന്നതിനാൽ നിങ്ങളുടെ സ്വന്തം പ്രയത്നത്തിലൂടെ അഭിവൃദ്ധി നേടുവാൻ സാധിക്കുന്ന ഒരു മാസവുമാണ്. പക്ഷേ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാന ഗ്രഹങ്ങൾ. അത് രണ്ടാം ഭാവത്തിലെ രാഹു, രണ്ട് പതിനൊന്നിലെ ബുധൻ. ബുധൻ വക്രത്തിലാണ്. രണ്ടിലെ രാഹു അപ്രതീക്ഷിതമായ ചിലവുകൾ കൊണ്ടുവരും. കുടുംബപരമായ ആവശ്യങ്ങൾക്കോ ചികിത്സയ്ക്കോ വേണ്ടി പണം പെട്ടെന്ന് ചിലവാകും. അതോടൊപ്പം ബുധൻ വക്രത്തിലായതിനാൽ പണം കയ്യിൽ കിട്ടുവാൻ അല്പം കാലതാമസവും നേരിടും. ചില പേയ്മെന്റുകൾ മുടങ്ങുവാനും ഇടയുണ്ട്. ഇവിടെ സാമ്പത്തികത്തിൽ മകരക്കൂറിൽ മൂന്ന് നക്ഷത്ര ജാതർക്കും ജനനസമയത്തെ ഗ്രഹങ്ങളുടെ സ്ഥാനമനുസരിച്ച് ഈ സാമ്പത്തിക ഫലങ്ങളിൽ നല്ല ഫലങ്ങൾ കൂടുതലായോ കുറവായോ അനുഭവത്തിൽ വരാം. നിങ്ങൾ വീട്ടിൽ വിളക്ക് തെളിയിക്കുമ്പോൾ, പ്രത്യേകിച്ചും വെള്ളിയാഴ്ചകളിൽ, നിങ്ങളുടെ നിത്യപ്രാർത്ഥനകൾക്ക് ശേഷം വരാഹി ദേവിയുടെ പ്രാർത്ഥന കൂടെ ചെയ്താൽ നിങ്ങളുടെ എത്ര കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിനും ഒരു പരിഹാരമല്ലെങ്കിൽ ഒരു പുതിയ വഴി തെളിഞ്ഞു കിട്ടുന്നതാണ്. ഇതിൽ സംശയമില്ല. ഈ നവംബർ മാസത്തെ കുടുംബ ദാമ്പത്യ ബന്ധങ്ങളെ ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവം കളത്ര സ്ഥാനമാണ്. ദേവഗുരുവായ വ്യാഴം നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പിണക്കങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്നിവയ്ക്കൊരു സൊല്യൂഷൻ കണ്ടെത്തുവാൻ സാധിക്കും. പരസ്പര സ്നേഹവും വിശ്വാസവും വരുന്നതാണ്. നിങ്ങൾ കാത്തിരുന്ന പ്രധാന കാര്യം ഇതാണ്. ഏഴിൽ നിൽക്കുന്ന വ്യാഴം നിങ്ങളുടെ ഒന്നാം ഭാവത്തെ, അതായത് നിങ്ങളുടെ വ്യക്തിത്വത്തെ പൂർണ്ണമായി വീക്ഷിക്കുന്നുണ്ട്. ഇതിനർത്ഥം നിങ്ങളിൽ തന്നെ നവംബർ മാസം ഒരു മാറ്റം വരുന്നതാണ്. നിങ്ങളുടെ ദേഷ്യം കുറയുകയും ക്ഷമ കൂടുകയും പെരുമാറ്റം ശാന്തമാവുകയും ചെയ്യും. ഈ മാറ്റം നിങ്ങളുടെ പങ്കാളിയെ നിങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതാണ്. കുടുംബത്തിലെ മംഗളകർമ്മങ്ങൾ മറ്റു പ്രശ്നങ്ങൾ വരാതെ നടന്നു കിട്ടുന്നതുമാണ്. വിവാഹം നടക്കാതെ വിഷമിക്കുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് ഇഷ്ടപ്പെട്ട പങ്കാളിയൊക്കെ ലഭിക്കുമെന്നതിൽ സംശയമില്ല. പക്ഷേ വിവാഹം ഉറപ്പിക്കുവാനും മുന്നോട്ടുള്ള കാര്യങ്ങൾക്കായി കുറച്ച് ലാഗ് വരുന്ന ഒരു മാസവുമാണ്. ആരോഗ്യപരമായി ചിന്തിക്കുമ്പോൾ നവംബർ മാസം മിശ്രമമായ ഫലമാണ് കാണുന്നത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് നിലവിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് റെസ്റ്റ് പീരീഡിൽ ഇരിക്കുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. മുപ്പത്തിയൊന്നിനും നാൽപ്പത്തിയെട്ടിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ അടുത്ത് സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോഗ്യത്തിൽ നല്ല മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിക്കുന്നതാണ്. എങ്കിലും സൂക്ഷിക്കേണ്ട ഒരു ഭാവമുണ്ട്. എട്ടാം ഭാവത്തിലെ കേതുവാണ്. എട്ടാം ഭാവം ആയുസിൻ്റെയും അപ്രതീക്ഷിത സംഭവങ്ങളുടെയും സ്ഥാനമാണ്.
കേതു എട്ടിലായതിനാൽ ഇരുപത്തിമൂന്നിനും മുപ്പതിനും ഇടയിലും ശേഷം അമ്പത് വയസ്സിന് മുകളിലോട്ടുള്ളവർ പെട്ടെന്നുള്ള വീഴ്ചകൾ, മുറിവുകൾ എന്നിവയ്ക്ക് സാധ്യത നൽകുന്നുണ്ട്. ഭയപ്പെടേണ്ട കാര്യമില്ല. വ്യാഴബലം ഉള്ളതുകൊണ്ട് ദൈവാധീനമുണ്ട്. ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ടത് പഠനകാരകനായ ബുധൻ വക്രത്തിലാണ് എന്നതാണ്. ബുധൻ വക്രത്തിലാകുമ്പോൾ പഠിച്ച കാര്യങ്ങൾ മറന്നു പോവുക, ചെറിയ തെറ്റുകൾ കാരണം മാർക്കൊക്കെ കുറയുന്ന അവസ്ഥയൊക്കെ വരും. ശ്രദ്ധിച്ച് പഠനകാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോവുക. ഇതിൽ മൂന്ന് നക്ഷത്രക്കാർക്കും ചില പ്രത്യേകമായ ഫലങ്ങൾ കൂടിയുണ്ട്. ഉത്രാടം നക്ഷത്രക്കാർക്ക് കരിയറിലെ നേട്ടങ്ങളായിരിക്കും കൂടുതൽ അനുഭവത്തിൽ വരുവാൻ പോകുന്നത്. തിരുവോണം നക്ഷത്രക്കാർക്ക് വ്യാഴം ഏഴ് നിൽക്കുന്നതിൻ്റെ കുടുംബപരമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു ആശ്വാസം ലഭിക്കുന്നതാണ്. അവിട്ട നക്ഷത്രക്കാർക്ക് പതിനൊന്നിലെ ചൊവ്വയുടെ ഫലം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസവും ഭൂമി സംബന്ധമായ നേട്ടങ്ങളും നൽകുന്നതാണ്. ചുരുക്കത്തിൽ ഈ നവംബർ മാസം വ്യാഴവും ശനിയും നിങ്ങൾക്ക് അനുകൂല സാഹചര്യങ്ങൾ നൽകും എന്നതിനാൽ രണ്ടിലെ രാഹുവിനെയും എട്ടിലെ കേതുവിനെയും ഒപ്പം ബുധന്റെ വക്രഗതിയെയും അടിസ്ഥാനത്തിൽ നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും പ്രധാന പ്രതിഷ്ഠയുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും അവിടെ നാളികേരം ഉടയ്ക്കുന്നതും നല്ലതാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയ നവംബർ അഞ്ച് പൗർണമി ദിവസത്തിലെ പൂജയിലും ഒപ്പം പ്രാർത്ഥനയിലും ചേർക്കുന്നതായിരിക്കും. ഈ നവംബർ മാസം നിങ്ങൾക്ക് ക്ഷമയുടെയും വിവേകത്തിൻ്റെയും മാസമായിരിക്കട്ടെ. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഗോചര ഫലങ്ങൾ സ്ഥിരമല്ല, അവ കാലത്തിനനുസരിച്ച് മാറുന്നതാണ്. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ നേടുവാൻ സാധിക്കും. ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പുമനുസരിച്ച് വ്യക്തിഗത ഗ്രഹഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.